ചലച്ചിത്ര നടനും DMDK സ്ഥാപക പ്രസിഡന്റുമായ vijaykanth അന്തരിച്ചു. ഇന്ന് രാവിലെ ചെന്നൈയിലായിരുന്നു അന്ത്യം. അസുഖബാധിതനായിരുന്ന vijaykanth കഴിഞ്ഞ കുറച്ചുകാലമായി ചികിത്സയിലായിരുന്നു. 71 വയസ്സായിരുന്നു അദ്ദേഹത്തിന്. ശ്വാസതടസ്സത്തെ തുടർന്ന് കഴിഞ്ഞ ദിവസമാണ് അദ്ദേഹത്തെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചത്. പരിശോധനയിൽ കോവിഡ് സ്ഥിരീകരിച്ചതോടെ വെന്റിലേറ്ററിലേക്ക് മാറ്റുകയായിരുന്നു. കുറച്ചു വർഷമായി പാർട്ടി പ്രവർത്തനത്തിൽ അത്ര സജീവമല്ലായിരുന്ന vijaykanth കഴിഞ്ഞ നിയമസഭാ തിരഞ്ഞെടുപ്പിലും പ്രചാരണത്തിന് ഇറങ്ങിയിരുന്നില്ല. മുമ്പും ആരോഗ്യസ്ഥിതി വഷളായതിനെ തുടർന്ന് vijaykanthിനെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചിരുന്നു. തുടർന്ന് ഏതാനും ആഴ്ചകൾക്ക് ശേഷമാണ് അവിടെ നിന്നും മടങ്ങിയത്. ക്യാപ്റ്റൻ എന്ന് തമിഴകം സ്നേഹത്തോടെ വിളിക്കുന്ന vijaykanth തമിഴ് സിനിമയിൽ തന്റേതായ ഒരിടം വെട്ടിപ്പിടിച്ചിരുന്നു. 2005-ൽ രാഷ്ട്രീയത്തിലിറങ്ങുകയും തുടർന്ന് രണ്ടുതവണ നിയമസഭാംഗമായി തെരഞ്ഞെടുക്കപ്പെടുകയും ചെയ്തിരുന്നു. തമിഴ്നാട് നിയമസഭയിൽ പ്രതിപക്ഷ നേതാവുമായിരുന്നു. കോയമ്പത്തൂരിലെ DMDK ആസ്ഥാനത്തെ പൊതുദർശനത്തിനു ശേഷം മൃതദേഹം വെള്ളിയാഴ്ച വൈകിട്ട് 4:45-ന് സംസ്കരിക്കും.